ഇത്രമേലെന്നെ സഹിച്ചിടാൻ മറ്റാർക്കുമാവില്ലെന്നോർത്തു ഞാൻ. എത്ര വേണേലും ക്ഷമിച്ചിടാൻ മറ്റാർക്കുമാവില്ലെന്നോർത്തു ഞാൻ. അഞ്ചപ്പം പോലും ഇല്ലാ നേരം വാഴ്ത്തി വിളമ്പാൻ കഴിയുമോ? വെള്ളമില്ല കൽഭരണി വീഞ്ഞിനായി കേഴാൻ പാടുണ്ടോ?
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കുകയും നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അനുദിനം പ്രാർത്ഥിക്കുന്നവരാണ്. വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനയിൽ എല്ലാവർക്കും വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാര സ്മരണകളും അർപ്പിക്കണം എന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുക. മധ്യസ്ഥ പ്രാർത്ഥന, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അത് നമ്മുടെ കടമയാണ് എന്ന് ഈശോനാഥൻ ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക. പലപ്പോഴും ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരാ നമ്മൾ. അനുദിനം എപ്പോഴും ഈശോയുടെ നാമം വിളിക്കുമ്പോഴും നമ്മുടെ ചിന്തയിലുണ്ടായിരിക്കുന്ന ഏക മനോഭാവം ഞാനും എൻ്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനോഭാവം മാറി ലോകം മുഴുവനും വേണ്ടി, ലോകത്തിലുള്ള സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്ന് വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുന്നത്, എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് വചനം പഠിപ്പിക്കുക. എഫേസ്യ ലേഖനം ആറാം അധ്യായം പതിനെട്ടാം തിരുവചനം, അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വചനം വ്യക്തമായിട്ട് നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിന്റെ അരികിൽ എത്രയോ പേര് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. ഓരോ ദിവസവും വേദനയാൽ കഴിയുന്നവരുണ്ട്, രോഗങ്ങളാൽ കഴിയുന്നവരുണ്ട്, പാപത്തിന്റെ ബന്ധനത്തിൽ അകപ്പെട്ട് കഴിയുന്നവരുണ്ട്, അതുപോലെ കുടുംബ സമാധാനമില്ലാതെ ജീവിക്കുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ പ്രാർത്ഥന അനുദിനം ആവശ്യമുള്ള എത്രയോ പേര് നമ്മുടെ ജീവിതത്തിന്റെ അരികിലുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ദൈവത്തിന് മുമ്പിൽ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനം, പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നവൻ തന്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തന്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിനെന്ന്. നമ്മുടെ പ്രാർത്ഥനയിലൂടെയും പരിശ്രമത്തിലൂടെയും മറ്റുള്ളവർക്ക് ജീവിതത്തിൽ നന്മയുണ്ടായി കഴിഞ്ഞാല് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് സ്വർഗഭാഗ്യം ലഭിക്കും, നമ്മുടെ പാപത്തിൽ നമുക്ക് മോചനം ലഭിക്കുമെന്ന് വചനം പഠിപ്പിക്കുക. അതുകൊണ്ട് ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ, എല്ലാവർക്കും വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നാമും നമ്മുടെ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് തിരിച്ചറിയുക. ഈ ഒരു കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ, ഈ മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഇവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തിന്മകളും അകന്നു പോകട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപ ഇവർക്ക് ലഭിക്കട്ടെ. സകലരും ഇവരുടെ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.